നെല്ലായ കേട്ടിപ്പടി സ്വദേശി 13 വയസ്സുകാരൻ അൻഫാസിന്റെ ചികിത്സയ്ക്കായി നാടാകെ കൈകോർക്കുന്നു. കാൻസർ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന അൻഫാസിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായാണ് നാട്ടുകാർ കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. 50 ലക്ഷം രൂപയിലധികം ചിലവ് പ്രതീക്ഷിക്കുന്ന ചികിത്സയ്ക്കായി ഏവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. നെല്ലായ ഗ്രാമപഞ്ചായത്തിൽ 2-ാം വാർഡിൽ താമസിക്കുന്ന ഇടമനത്തൊടി ഷെരീഫിന്റെ മകൻ അൻഫാസ് എന്ന 13 വയസ്സുകാരന്റെ ചികിത്സയ്ക്കായാണ് നാട് മുഴുവൻ കൈകോർക്കുന്നത്. ഗുരുതരമായ ക്യാൻസർ രോഗം ബാധിച്ച് 2 വർഷത്തിലധികമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിഞ്ഞുവരുന്ന അൻഫാസിന് രോഗം ഗുരുതരമായതിനെ തുടർന്ന് എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. മജ്ജ നൽകാനായി അൻഫാസിന്റെ 5 വയസ്സുകാരി സഹോദരി തയ്യാറാണ്. ഇതിനായുള്ള സാമ്പത്തികമായ കടമ്പ മാത്രമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. 50 ലക്ഷത്തിലധികം രൂപയാണ് ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി ചെലവ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇത്രയും ഭാരിച്ച തുക ഈ കുടുംബത്തിന് താങ്ങാതെ വന്നതോടെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ അൻസാഫിന്റെ ചികിത്സാ സഹായത്തിനായി കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ്, മഹല്ല് ഖത്തീബ് ഷൗക്കത്ത് അലി റഹീമി എന്നിവർ രക്ഷാധികാരികളും വാർഡ് മെമ്പർ വിഷ്ണുരാജ ചെയർമാനും മുഹമ്മദ് മുസ്തഫ വർക്കിംഗ് ചെയർമാനും അബ്ദുറഹ്മാൻ MP കൺവീനറും മുഹമ്മദ് അലി ഹാജി KP ട്രഷററുമായുള്ള കമ്മിറ്റിക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. ഈ 13 വയസ്സുകാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനായി ഏവരും അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
പ്രിയമുള്ളവരെ, നെല്ലായ പഞ്ചായത്തിലെ 2-ാം വാർഡിലെ എടമനത്തൊടി അൻവർ ഷെരീഫിൻ്റെ 13 വയസ്സ് മാത്രം പ്രായമുള്ള അൻഫാസ് എന്ന് പറയുന്ന പൊന്നുമോന് 2 വർഷത്തോളമായി ക്യാൻസർ ബാധിതനായി ചികിത്സയിലാണ്. ആ കുട്ടിയുടെ ആരോഗ്യനില വീണ്ടെടുക്കാൻ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമാണ് ഇനിയൊരു പരിഹാര മാർഗമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ചെലവ് 50 ലക്ഷത്തിലധികം രൂപ വരുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു വലിയ സംഖ്യ സ്വരൂപിക്കാൻ ആ ഒരു കുടുംബത്തിന് സാധാരണ കുടുംബമായതുകൊണ്ട് തന്നെ അവർക്ക് ഇത് സ്വരൂപിക്കുക എന്നുള്ളത് വലിയൊരു പ്രയാസമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ കുടുംബവും നാട്ടുകാരും നാട്ടിലുള്ള മതരാഷ്ട്രീയ സാംസ്കാരിക എല്ലാ മേഖലയിലുമുള്ള ആളുകൾ ഒരുമിച്ച് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഇതിൻ്റെ ഫണ്ട് സ്വരൂപിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുകയും ആയതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ നമ്മളാൽ കഴിയുന്ന ഒരു സഹായം കഴിവിൻ്റെ പരമാവധി ഈ വോയിസ് കേൾക്കുന്ന ആളുകൾ ചെയ്യണമെന്ന് വിനീതമായി എല്ലാവരെയും അറിയിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ ഈ ഒരു പ്രവർത്തനം കൊണ്ട് ആ പൊന്നുമോൻ്റെ ചികിത്സ വിജയിച്ച് നമ്മളോട് കൂടെ ആ ഒരു കുടുംബത്തിലെ അംഗമായി ജീവിക്കാൻ കഴിയണം. അതിന് എല്ലാ ആളുകളുടെയും സഹായം ഉണ്ടാകണമെന്ന് ഒന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട്.
കമ്മിറ്റി ഭാരവാഹികളായ വിഷ്ണുരാജ്, ഷൗക്കത്ത് അലി റഹീമി, മുഹമ്മദ് അലി ഹാജി KP, Abdurahman MP തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.